നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു വാർത്ത. അതായത് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ കുന്നത്തുനാട് പഞ്ചായത്തിലെ 10-ാം വാർഡിൽ വെമ്പിളിയിൽ ഒരു വീട്ടിൽ 60ഓളം പട്ടികളെ ഒരു സ്ത്രീ പാർപ്പിച്ചിരിക്കുന്നു. വീണ എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആ പട്ടികളാണെങ്കിൽ വലിയ ശബ്ദത്തിൽ കുരയ്ക്കുകയും ഒപ്പം ആ നാട്ടിലെ ആ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ ഈ സ്ത്രീകളോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരിഹാരത്തിന് വേണ്ടി സംസാരിക്കാൻ ചെല്ലുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇവരെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. പിന്നെ ആ വിഷയത്തിൽ നമ്മുടെ അഡ്വക്കേറ്റ് PV Sreenijin MLA ഒരു പരിഹാരത്തിന് വേണ്ടി ഇടപെടാൻ വരുന്നുണ്ട്. പക്ഷേ ഇടപെടാൻ എത്തുമ്പോൾ ആ സ്ത്രീ വളരെ മോശമായി തന്നെ MLAയോട് പെരുമാറുന്നു. ശേഷം അവിടെ പല രീതിയിലുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഒക്കെ ഈ ഇങ്ങനെ പട്ടിയെ പാർപ്പിക്കാൻ, നായയെ പാർപ്പിക്കാനുള്ള അനുമതി ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അനുമതിയില്ല എന്ന വസ്തുതകൾ പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ അഡ്വക്കേറ്റ് PV Sreenijin MLA അടക്കം സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്. ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ക്രിമിനലുകളായി ചില ഇവിടുത്തെ വർഗീയ വിഷം തുപ്പുന്ന ചാനലുകൾ വഴിയൊക്കെ ഈ സ്ത്രീ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ MLA അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ട് എന്തായാലും ആ നായ്ക്കളെയൊക്കെ അവിടെ നിന്ന് നീക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്.
ഇല്ല, എനിക്ക് ആ വീണേനോട് എനിക്ക് ബഹുമാനമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തെരുവ് നായ്ക്കളെ എടുത്തു വളർത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രവൃത്തിയോട് നമുക്ക് ആർക്കും എതിരഭിപ്രായമില്ല. അവർ ചെയ്യുന്ന സൽപ്രവൃത്തികൾ നമുക്ക് ആ സമൂഹം അംഗീകരിക്കപ്പെടണത് തന്നെ ചെയ്യണം. പക്ഷെ അവിടെ സംഭവിച്ചത് ചില മാനദണ്ഡങ്ങൾ പാലിക്കണം. നമ്മൾ എത്ര തെരുവ് നായ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാലും മറ്റ് പൊതുജനങ്ങൾക്ക് കൂടി ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിൽ ബാലൻസ് ചെയ്തുകൊണ്ടായിരിക്കണം എല്ലാ പ്രവൃത്തികളും. ഇപ്പോൾ പൊതുവെ അവിടെ കണ്ടത് ഇങ്ങനെ ഒരു വീടെടുത്ത് ഇത്രയും നായ്ക്കളെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതിഷേധം, കാരണം ഭയങ്കര ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അങ്ങനെ പരാതി വരികയും ഞാൻ അവിടെ ചെന്ന് ഞാൻ ഈ വീണയായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ വളരെ ഒരു നിഷേധാത്മകമായ നിലപാടാണ് വീണ എടുത്തത്.
ആദ്യം അതിലേക്ക് അങ്ങോട്ട് കയറാൻ പോലും കഴിയാത്ത സാഹചര്യം
സംസാരിക്കാൻ തയ്യാറല്ല. അവരൊരു ഞങ്ങളിതിന് MLA എന്നുണ്ടെങ്കിൽ ഞാൻ എതിർക്കാനാണ് ചെന്നതെന്ന മുൻവിധിയായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ പോലീസ് വരുത്തേണ്ടി വന്ന ഒരു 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 സംഘർഷാവസ്ഥ അവിടെ രൂപപ്പെടുകയും പോലീസ് വന്നാണ് ജനങ്ങളെ പ്രതിരോധിച്ചത്. പിന്നീട് ഇങ്ങനെ ഒരു പ്രശ്നം വഷളായി കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ അവിടെ നിന്ന് പോരുകയുണ്ടായത്. പിന്നീട് നിയമപ്രകാരം അത് ഒന്ന് വില്ലേജ് ഓഫീസറും മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കുകയും കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടർ ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി RDOനെ അന്വേഷണത്തിന് ഹിയറിംഗ് നടത്തി അവരെയും കേട്ടതിന് ശേഷം നാട്ടുകാരെയും കേട്ടതിന് ശേഷമാണ് ആ നായകളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതില് ഒരു നമ്മളെ വീടുകളിൽ നായ്ക്കളെ താമസിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട കുറെ
മാനദണ്ഡങ്ങളുണ്ട്.
മാനദണ്ഡങ്ങളുണ്ട്. അതൊന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല,
അത് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു അല്ലേ?
അത് കണ്ടെത്തിയിരുന്നു, എല്ലാം കണ്ടെത്തിയിരുന്നു. അവർക്ക് ആവശ്യത്തിന് സമയം കൊടുത്തു, ഒഴിപ്പിക്കാനുള്ള സമയം കൊടുത്തു. പക്ഷെ പൊതുസമൂഹത്തിൽ ജനപ്രതിനിധികളും അല്ലെങ്കിൽ ഭരണാധികാരികളും എല്ലാം മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബോധപൂർവമായ ഒരു ശ്രമം അവർ നടത്തുകയുണ്ട്. അത് ശരിയല്ല.
അപ്പൊ നാടിനെ പറ്റി വളരെ മോശമായ പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തി.
അതെ അതെ, നാടിന്, കാരണം ബാക്കി ആ നാട്ടുകാരെല്ലാം മോശക്കാരാണ്. നായ്ക്കളെ, അതായത് തെരുവ് നായ്ക്കളെ സ്നേഹിക്കുന്നവർ മാത്രമാണ് നല്ല മനുഷ്യരെന്നുള്ളൊരു പൊതുബോധത്തിലേക്ക് എത്തിക്കാൻ അവരൊരു വലിയ വ്യാജമായ ശ്രമം നടത്തി.
ക്രിമിനൽസ് ആണെന്നാണ് പറയുന്നത്.
പക്ഷെ എനിക്ക് ഇത്തരം ആളുകളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ എല്ലാ തരത്തിലും പിന്തുണയ്ക്കാം, പക്ഷെ അതോടൊപ്പം തന്നെ വേറൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കൂടി നിങ്ങൾ കൈകടത്താതെ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കണം. ഇപ്പൊ എനിക്കെതിരെ കുറെ വ്യാജമായിട്ടുള്ള വീഡിയോ ഉണ്ടാക്കുക, ആളുകളുടെ ഇടയിലേക്ക് ഇതിന്റെ സത്യം എന്താണെന്ന് അറിയാത്ത ആളുകൾ ഒത്തിരി പേര്. ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടു, എൻ്റെ വീട്ടിലുള്ളത് 2 തെരുവ് നായ്ക്കളാണ്. ഞാൻ തെരുവിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തതാണ്. ഒരെണ്ണം എൻ്റെ ഭാര്യ, ഒരെണ്ണം ഞാനും. ഒരാളുടെ പേര് ലില്ലിക്കുട്ടി, മറ്റേത് ബോൾട്ട്. ഒരു കുഴപ്പമില്ലാണ്ട് എനിക്ക് സംരക്ഷിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ വേറെ തരത്തിൽ പറയുക മാത്രമല്ല, അത് പ്രവൃത്തിയിലൂടെ സാധ്യമാക്കിയ ഒരാളാണ്. അപ്പൊ എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്, ഞാനത് പറയുകയും ചെയ്യും. പിന്നെ ഇതിന്റെ പേരിലൊക്കെ പഴി കേൾക്കണമെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ഫേസ്ബുക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്ന് പണ്ടൊക്കെ ആളുകൾ തെറി പറയുന്നതിന് പകരം ഇപ്പൊ സ്വന്തം വീട്ടിലിരുന്ന് നമ്മുടെ ഇതിൽ കയറി ചീത്ത വിളിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ആ മാനസിക ബോധത്തിലേക്ക് എത്തുന്നതെന്ന് എനിക്കറിയില്ല. പറയാനുള്ളത് കൃത്യമായിട്ട് പറയാനുള്ള, അല്ലെങ്കിൽ എന്താണ് അതിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കി പ്രതികരിക്കുക. ഞാൻ ഈ വിഷയത്തിന് ശേഷം ബഹുമാനപ്പെട്ട LSGD minister അടുത്തും ഞാൻ കത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഇതിനൊരു പോംവഴി കണ്ടെത്തണം. പോംവഴി എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളെ ഇപ്പൊ കേരളത്തിൽ ഷെൽട്ടറുകളില്ല. അപ്പോൾ എല്ലാ പഞ്ചായത്തിനും അത്തരത്തിലുള്ള കേന്ദ്രങ്ങളൊക്കെ ഒരു നിയമനിർമ്മാണത്തിന് ആവശ്യമാണ്. അതിനുള്ള നടപടികൾ എടുക്കാൻ ഗവൺമെന്റിലേക്ക് നമ്മൾ ശുപാർശ ചെയ്യും. അതിൽ ഞാൻ കളക്ടറായിട്ടും നിരന്തരമായിട്ടും RDO ആയിട്ടും പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു, മൃഗസംരക്ഷണ വകുപ്പും. പക്ഷെ നമുക്കൊരു ഫോഴ്സ്ഫുള്ളി നമുക്ക് ഇറക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പായിരുന്നു. കാരണം ഒരു പ്രോപ്പറായിട്ടൊരു വേറെ ഷെൽട്ടർ ഞങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. ഡോക്ടർ സോമൻ എന്ന് പറയുന്ന വളയഞ്ചിറങ്ങരയുള്ള ഒരു ഡോക്ടറായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഈ 50 നായ്ക്കളെയും അദ്ദേഹം എടുത്ത് പാർപ്പിച്ചോളാം എന്ന് ഉറപ്പ് നൽകി. അതിനുശേഷം ഞാൻ ഈ വീണ ജനാർദ്ദനൻ വേറൊരാളായിട്ട് സംസാരിച്ചു. പക്ഷെ അവര് ഈ നായ്ക്കളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ അതിനൊരു വൈകാരിക തലമാണ് അവർ പറയുന്നത്, ഞാൻ എടുത്തു വളർത്തിയ നായ്ക്കളെ എങ്ങനെ, ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്താൻ നമ്മളൊരു നിരന്തരമായിട്ട് ഇടപെടൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് അവര് കോപ്പറേറ്റ് ചെയ്തില്ല. പക്ഷെ അവര് തന്നെ ഇപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ്.
അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിപ്പോ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ തെരുവ് നായ്ക്കളെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് കിട്ടി. വളരെ സന്തോഷം.
സ്വാഭാവികമായും ആ നാട്ടിൽ പോയി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷിക്കാൻ ചെന്നപ്പോൾ നമുക്ക് വളരെ സങ്കടകരമായ ചില കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അതായത് തങ്ങൾക്കുണ്ടായ ദുരനുഭവം ചോദ്യം ചെയ്തതിന്റെ പേരിൽ നിരവധി കള്ളക്കേസുകളിൽ ഇപ്പോൾ പ്രതികളാക്കപ്പെട്ടിരിക്കുകയാണ് നാട്ടിലെ ജനങ്ങൾ. എന്തായാലും അവർക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ഒപ്പം മൃഗങ്ങളോട് സ്നേഹമില്ലാത്ത ഒരാളാണ് ഈ പറയുന്ന കുന്നത്തുനാട് MLA advocate PV Sreenijin എന്ന ഒരു നരേഷനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചില ഈ സ്ത്രീയെ പിന്തുണയ്ക്കുന്ന ചില പ്രേമികൾ, അതായത് ഞങ്ങൾ മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞിരിക്കുന്ന ചില ഉടായ്പകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു മറുപടിയും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് ഒന്ന് പോകാം.
എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് പഞ്ചായത്തിൽ 10-ാം വാർഡ് വെമ്പിളിക്കര, ഇവിടെ ഒരു പട്ടി വളർത്തുമായി ബന്ധപ്പെട്ട ഒരു വീണ ജനാർദ്ദനൻ വന്ന് ഒരു ജനുവരി മാസത്തിൽ വന്നാണ് അവരിവിടെ വന്ന് പട്ടി വളർത്തി ഒരു പട്ടി കൊണ്ടുവന്ന് 5 പട്ടിയായി, 15ആയി, അത് 62 പട്ടി വരെയായി. അപ്പം നിലവിൽ ഇവിടെ ആളുകൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നാട്ടുകാർക്ക് അനുകൂലമായ ഒരു നിലപാടാണ് എടുത്തു വന്നത്. അപ്പം അതിൻ്റെ ഒരു തീരുമാനപ്രകാരം ഇവിടെ വന്ന് പട്ടിയുടെ കണക്കെടുക്കാൻ വന്നപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി വന്നിട്ട് പോലും അവർ ഗേറ്റ് തുറക്കാൻ തയ്യാറായില്ല. പട്ടി മൊത്തം ഇവിടെ കാലിയാക്കി, ഇപ്പം പട്ടിയില്ല അവിടെ. ഇപ്പം നിലവിൽ ഞങ്ങൾക്കുള്ള പ്രശ്നവും പ്രയാസവും ഒന്ന്, MLAക്കെതിരെ വളരെ വളരെ മോശമായിട്ട് ഒരു MLA, ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ നാടിനോടുള്ള കടപ്പാടാണ് അദ്ദേഹം നിറവേറ്റിയത്. അപ്പൊ അദ്ദേഹത്തിനെ ഈ നാട് മൊത്തം സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. അവരുടെ ഈ കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ വളരെ മോശമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിലുള്ള ഒരു പ്രതിഷേധം കൊണ്ടുവന്നു. രണ്ടാമത്തെ കാര്യം, ഈ നാട് ഇന്ന് വരെ ഒരു മനുഷ്യൻ, ഒരു സ്ത്രീക്കോ ഒരു അന്യ നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്നവർക്ക് ഇന്ന് വരെ ഒരു വിഷയമോ പ്രയാസമോ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യുന്ന ഒരു നാടാണ്. ഞങ്ങളുടെ ഒരു കൂടെ ഉള്ള ഒരാളെന്നുള്ള രീതിയിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇന്ന് വരെ അതുപോലെ പോയിട്ടുള്ളൂ. അവര് ഈ നാട്ടിൽ വന്നിട്ട് അവര് ഈ നാട്ടിലുള്ളവരൊക്കെ റേപ്പിസ്റ്റുകളാണ്, ക്രിമിനലുകളാണ്. ഈ ഒരു വിഷയത്തിലും ശക്തമായ പ്രതിഷേധമുണ്ട്. പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർ, ഈ കാര്യങ്ങൾക്കൊന്നും വാർഡ് മെമ്പർ ഒരു സപ്പോർട്ടും ഈ നാടിന് കിട്ടിയിട്ടില്ല. ഈ 10-ാം വാർഡിൽ ഈ പ്രശ്നത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയാണ് പഞ്ചായത്ത് മെമ്പർ. അവര് ഇതിനൊന്നും ഒരു പഞ്ചായത്തിലെ 6 കമ്മിറ്റി ആയിരുന്നു. 6 കമ്മിറ്റിയിൽ ഒരു കമ്മിറ്റി പോലും അവർ മറ്റേ അജണ്ടയിൽപ്പെടുത്തി ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ പോലും അവർ തയ്യാറായില്ല. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് നാട്ടിലുള്ള സർവത്ര ജനങ്ങളും അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ ആളുകളും അവരുടെ ആ നിലപാടിന് ശക്തമായി പ്രതിഷേധിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്. അപ്പൊ അതിനു വേണ്ട നിയമ നടപടി ഇപ്പൊ എല്ലാവരും ഈ നാട്ടില് ആ അയൽവാസികളായിട്ട് താമസിക്കുന്ന 2-3 പേരുടെ പേരിലൊക്കെ കേസുകൾ 10-ഉം 12 കേസുകൾ അവൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പട്ടീനെ ഇവിടുന്ന് മാറ്റിയ സ്ഥിതിക്ക് ആ കേസുകളും പിൻവലിച്ച് നാട്ടുകാരായിട്ട് കഴിഞ്ഞത് കഴിഞ്ഞ് നമുക്ക് അതിനകത്ത് അവള് ഒരു ക്ഷമാപണം നടത്തിയിട്ട് ഇവിടുന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് താമസിക്കുന്ന ഒരു അയൽവാസിയാണ്. എൻ്റെ പേരിൽ 9ഓളം കേസുകളാണ് ഈ സ്ത്രീ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീണ ജനാർദ്ദനൻ എന്ന് പറയുന്ന സ്ത്രീ കൊടുത്തിരിക്കുന്നത്. എൻ്റെ അയൽവാസിയായ അടുത്ത് താമസിക്കുന്ന കുറച്ച് പേർ കൂടി എൻ്റെ കേസുണ്ട്. ഇവരെ പട്ടി സ്നേഹം എല്ലാം നമുക്ക് താല്പര്യമുള്ള കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് ഈ എറണാകുളം ജില്ലയിൽ ഒരു സ്ഥലം പോലുമില്ല. ഇവർക്ക് എറണാകുളത്ത് ഒരു അഡ്രസ്സ് പോലുമില്ല. ഇവരുടെ സ്വന്തമായ സ്ഥലം ശരിക്ക് റാന്നിയാണ് ഇവരുടെ അഡ്രസ്സ്. ഇതിൻ്റെ കൂടെ കെയർ ടേക്കറായിട്ട് കൂടെയുള്ള ഒരു കുട്ടിയും ഒരു വേറെ ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ അജിതകുമാരി, അജിത എന്നാണ് പുള്ളിക്കാരി, ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീ ചങ്ങനാശ്ശേരിക്കാരിയാണ്. ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ഒരു കേസ് കണ്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ചേട്ടൻ്റെ വീട്ടിൽ കേസൊക്കെ വല്ലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ പേരിൽ ഇന്നേ വരെ കുന്നത്താടിൽ ഒരു ക്രൈം പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. എൻ്റെ പേരിൽ ഒരു കേസ് പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാനും പ്രവീണും തൊട്ടടുത്തുള്ള ലിസി എന്ന് പറയുന്ന ചേച്ചിയും. അപ്പം ഞങ്ങളെല്ലാവരുടെയും പേരിൽ കേസുകൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേരിൽ 9ഓളം കേസുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
എന്തൊക്കെ കേസാണ് കൊടുത്തത്?
എന്തൊക്കെ കേസുകൾ? നമ്മൾ അവരെ ആക്രമിക്കാൻ ചെന്നു, അവരെ ഉപദ്രവിക്കാൻ ചെന്നു, അവരെ തെറി വിളിച്ചു, അസഭ്യം പറഞ്ഞു, അങ്ങനെയുള്ള പല വാക്കുകളാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ റേപ്പ് ചെയ്യാൻ ചെന്നു, ക്രിമിനൽസുകളാണ് സിജോയും പ്രവീണും ക്രിമിനൽസുകളാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്.
ഈ പോലീസിനെതിരെയൊക്കെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
പോലീസിനെതിരെ നാട്ടുകാർ ആരും ഒരു പരാതിയും കൊടുത്തിട്ടില്ല.
അവർ കൊടുത്തിട്ടുണ്ടല്ലേ?
അവർ നാട്ടുകാർക്കെതിരെയാണല്ലോ ഫുള്ള് കേസ് കൊടുത്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ച് നോക്കുക, പോലീസുകാർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ കേസ് വീണാ ജനാർദ്ദൻ കൊടുത്തിരിക്കുന്നത്. ഈ എറണാകുളം ജില്ലയിൽ നിന്ന് കാപ്പ ചുമത്തി ഈ സ്ത്രീയെ എറണാകുളം ജില്ലയിൽ കയറ്റിക്കരുതെന്നുള്ള എൻ്റെ അഭിപ്രായം.
എൻ്റെ പേര് ലിസി എന്നാണ്. ഇവര് പട്ടിയായിട്ട് താമസിക്കുന്ന വീടിന്റെ ഒരു തൊട്ട് ചേർന്നുള്ള വീടാണ് എൻ്റെ. ഞങ്ങളൊരു പറമ്പിൽ നടുക്കൊരു മതിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളത് ഏതാണ്ട് ഒരു 1.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരോട് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഒന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ചെയ്തിട്ടുള്ളൂ. സഹിച്ചും ക്ഷമിച്ചും ക്ഷമ കെട്ടും കഴിഞ്ഞ പിന്നെ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഈ നാട്ടുകാരെല്ലാവരും മാന്യമായ രീതിയിൽ തന്നെയാണ് അവരോട് പെരുമാറിയിട്ടുള്ളതും ഇടപഴകിയിട്ടുള്ളതും അല്ല. പക്ഷേ എന്നിട്ട് ഞങ്ങളുടെ പേരിൽ ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മുടെ നാക്കത്ത് പോലും വരാത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ അവൾ കേസ് ചെയ്തതാണ്. നമ്മൾ പോലീസ് സ്റ്റേഷൻ തന്നെ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിൽ നമ്മൾ ജീവിച്ചിട്ടുള്ളതാണ്. രാത്രി കൊച്ച്, എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ്റെ കൊച്ചുണ്ട്. അവരാണെങ്കിൽ ഇവിടെ അധികം നിൽക്കാൻ പോലും പറ്റണില്ല. പട്ടികൾ രാത്രി അതുപോലത്തെ ശല്യങ്ങളും. ഞാൻ പറഞ്ഞല്ലോ, ഒരു 1.5 മാസത്തിന് ശേഷമാണ് ഞങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് ഇതെന്താണ് ഇങ്ങനെയെന്നുള്ളത് ഞങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയത്. അത് തന്നെ എൻ്റെ വീടിന്റെ, ഞങ്ങളുടെ വീടിന്റെ മതിലേൽ ഇവര് ഷീറ്റടിച്ചു. അപ്പോഴൊന്നും ഞങ്ങളൊന്നിനും ഒരു ദോഷത്തിനും അവർക്ക് പോയിട്ടില്ലാത്ത ഇതാണ് ഞങ്ങൾ നാട്ടുകാരടക്കം, ഞാനടക്കം, എൻ്റെ അയൽവക്കത്തുകാർ എല്ലാവരും. ഞങ്ങൾ സഹി കേട്ടപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോയിട്ടുള്ളത്, എന്താണ് ഞങ്ങൾക്ക് അയൽവക്കത്ത് ജീവിക്കേണ്ടതെന്ന് ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. അപ്പോഴെല്ലാവരും മോശമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചേക്കുന്നത് ഇപ്പോഴും. പിന്നെ ഇപ്പൊ കളക്ടർക്കെതിരെ അല്ലെങ്കിൽ MLA-ക്കെതിരെ നാട്ടുകാർക്കെതിരെ എല്ലാവർക്കും എതിരെ അവർ വ്യാജമായിട്ടുള്ള സംസാരങ്ങളാണ് പ്രചരിക്കുന്നത്. പോലീസുകാർക്കെതിരെ, കുന്നത്തുനാട് സ്റ്റേഷൻ എന്ന് വേണ്ട എല്ലാവർക്കും, നമ്മുടെ എറണാകുളം ജില്ലേനെ മൊത്തം, കളക്ടർ എന്ന് പറയുമ്പോൾ എറണാകുളം ജില്ല മൊത്തമായല്ലോ, കളക്ടർ വരെ മോശമായ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വപ്നത്തിൽ പോലും, പിന്നെ അവർ പറയണ മീഡിയയിലാണെങ്കിലും പറയണ എല്ലാം ഒന്നും സത്യമായ കാര്യങ്ങളല്ല.
പൊതുജനങ്ങളായിട്ട് എങ്ങനെയെങ്കിലും അവര് അസഭ്യ വർഷം പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരോട് തട്ടിക്കയറി ഇത്രയും പൊതുജനങ്ങൾക്ക് ശല്യമായിട്ട് ഇവിടെയുള്ള ജീവജാലങ്ങൾക്ക്, ഇവിടെയുള്ള കുഞ്ഞു കുട്ടികൾക്ക് റൂട്ടിൽ കൂടെ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് പോകാൻ കഴിയാത്തൊരവസ്ഥ. പിന്നെ അവരുടെ ഈ നായകളുടെ മലമൂത്ര വിസർജനം പുറത്ത് കിടന്നിട്ട് അത് നമ്മൾ ഈ മഴ പെയ്തപ്പോൾ അത് ഒലിച്ചിറങ്ങിയിട്ട് ഈ പ്രദേശത്തുള്ള ഇവിടെ ഒരു വലിയൊരു ജലസ്രോതസ് തന്നെയുണ്ട്. അവിടെ നിന്നും എല്ലാ കിണറിലേക്കുള്ള നീരുറവ് എല്ലാം മലിനമാക്കുന്ന ഒരവസ്ഥ. ഇത് ആദ്യം ഉത്തരവിട്ടിട്ട് പോലും അവരത് നടപ്പിലാക്കാൻ നോക്കിയിട്ട് ഒരു മാസം അവർക്ക് അവധി കൊടുത്തിട്ട് അവർ പോവാതിരുന്നു. അപ്പൊ അത് പിന്നെ MLA അവരൊരു സ്ത്രീ മറ്റേ സോഷ്യൽ മീഡിയ വഴി MLA-നെയൊക്കെ എതിരായിട്ട് MLA ഇവിടെ ഒരു പ്രാവശ്യമാണ് വന്നേക്കണേ. അതിനുശേഷം MLA ഇടപെട്ടാണ് മതിൽ പൊളിച്ചത്, അത് പൊളിച്ചത്, ഇത് പൊളിച്ചതെന്നൊക്കെ പറഞ്ഞ് അവര് നമ്മളോട് ഇവര് അവിടെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കൊക്കെ വഴി അവർ പ്രചരിപ്പിക്കുന്നു. പിന്നെ ഇവിടെ അവര് ഓൺലൈൻ ചാനലുകാരായ മറുനാടൻ മലയാളിനെയൊക്കെ കൊണ്ടുവന്നിട്ട് അവര് വീഡിയോ പിടിച്ചിട്ട് അവരുടെ മാത്രം സൈഡ് മറ്റുള്ള നാട്ടുകാരുടെ ആരെയും ബൈറ്റെടുക്കാതെ അവരെ മാത്രം വീഡിയോ ഇതൊക്കെ ചിത്രീകരിച്ചിട്ട് നമുക്കെതിരായിട്ട് വ്യാപകമായിട്ടുള്ള ഇത് നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ നാട്ടുകാർക്ക് പ്രകോപിപ്പിക്കാൻ വേണ്ടി പലതരം പ്രശ്നങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഇന്നലെ രാവിലെ ആയപ്പോഴത്തേക്കും ഈ പട്ടികളെയൊക്കെ വേറെ ഏതോ സ്ഥലത്തേക്ക് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എവിടെയാണെന്ന് നമുക്കറിയില്ല. അപ്പൊ ആ ഈ രീതിയിൽ ഇനി ഇവരത് ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കി ഈ വീടും പരിസരവും ക്ലീൻ ചെയ്ത് അവർ ഈ നാട്ടുകാർക്ക് സ്വൈര്യ ജീവിതത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാരണം ഈ പട്ടി ആളില്ലാത്ത സമയത്ത് ഇവർ രാത്രി പട്ടീനെ പൂട്ടിയിട്ടാണ് ഇവർ പോണത്. പോയി കഴിഞ്ഞിട്ട് പട്ടി മതിൽ ചാടുക. അങ്ങനെ ഇവർ പോകുന്നതെന്ന് വെച്ചാൽ ഇവർ നല്ലൊരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്ത് അതിനകത്താണ് ഇവർ സുഖമായിട്ട് AC റൂമിൽ കിടന്നുറങ്ങുക. ഞങ്ങൾ പാവപ്പെട്ടവരായി കൂലിപ്പണിക്കാരാണ് ഈ വീടിന് ചുറ്റും താമസിക്കുന്നത്. പകല് മുഴുവൻ പണിക്ക് പോകുന്ന ആൾക്കാരാണ്, ജോലി അതായത് കൂലിപ്പണി. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പോലും ഈ പരിസരത്തില്ല, എല്ലാവരും കൂലിപ്പണിക്കാരാണ് ഈ പോകുന്നതല്ല. ഇവരൊക്കെ പോയി കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പോഴാണ് ഞങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം എടുത്ത് ഞങ്ങൾ വെച്ച് കഴിക്കുന്ന സമയത്താണ് ഈ പട്ടിയുടെ സ്മെല്ല് ഞങ്ങളുടെ വീടിന്റെ ജനൽവാതിൽ വഴി അകത്തേക്ക് കയറുകയും ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൂടി വരുന്നത്. അത്രയ്ക്ക് സ്മെല്ലാണ് ഇവിടെ. ഇപ്പോൾ ഇവർ ഇവിടെ പട്ടിനെ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും RDO ഇവരൊക്കെ ഓടി വന്ന് ഇത് വന്ന് ഇവരുടെ നിയമങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നപ്പോൾ ഇത് ഒഴിവാക്കാൻ വന്നു തുടങ്ങിയപ്പോൾ തൊട്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ സ്ത്രീ ഓരോ പട്ടികളെയും ഇതുമോണം തന്നെ ഇവിടെ കൊണ്ടുവന്ന രീതിയിൽ തന്നെ ഓരോ എവിടെയോ കൊണ്ടുപോയി ഇതുമോണോ ഏതോ ഒരു ഭാവത്തിനെ പറ്റിച്ച് കാണും, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് വീണ്ടും കൊണ്ടുപോയിക്കുവാണ് ഈ പട്ടികളെ മുഴുവൻ. അപ്പൊ കൊണ്ടുപോയിട്ട് ഇപ്പൊ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനിയും ഈ സ്ത്രീ ഇങ്ങോട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. കാരണം 9 മാസത്തെ എഗ്രിമെന്റ് ആണ് ഈ സ്ഥലത്തിന് വെച്ചിട്ടുള്ളത്. 9 മാസത്തെ എഗ്രിമെന്റ് ആണ് ഈ വീടിന് വെച്ചേക്കുന്നത്. ഇനിയും അവൾ ഈ കേസിന്റെ ബലത്തിന് വേണ്ടി അന്വേഷണത്തിന് വരുമ്പോൾ പട്ടികളില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്ന പരിപാടിയാണ് ഇത്. പിന്നെ ഈ സമൂഹത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും ഇവിടെ കേസുണ്ട്. ഏതാണ്ട് 10-20 പേർക്ക് എതിരാണ്, കണ്ടാലറിയാവുന്ന 10 പേര് അങ്ങനെ കേസുണ്ട്.
ഞാൻ കൊച്ചിനെ സ്കൂളിൽ കയറ്റി വിടാൻ ബസ്സിന് നിൽക്കാനായിട്ട് നിന്നപ്പോൾ നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾ മാറിപ്പോവും. ഒരു സ്ത്രീ ജോലിക്ക് പോകാനായിട്ട് വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ ആരാണ്ട് കൊച്ചുങ്ങളാണ് പട്ടി ഓടി നടന്നിട്ട് ഒരു കൊച്ചാണ് പറക്കോട്ടിൽ വണ്ടിക്ക് കൊണ്ടുവന്നാക്കിയത്. ഞങ്ങൾക്ക് ഈ മണം സഹിച്ച് ജീവിക്കാൻ പറ്റില്ല.
ഇവിടെ ഞാനിവിടെ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. ഇവർ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ പട്ടീനെയും ഇതൊക്കെ ആയിട്ട് പട്ടീനൊക്കെ എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ഇതുപോലെ ഭയങ്കര സ്മെല്ലും ഒരു വൃത്തിയും മെനയില്ലാണ്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് ചോദ്യം ചെയ്ത ആൾക്കാർക്കെതിരെ എല്ലാവർക്കും കേസ് കൊടുത്തേക്കാണ്. ഈ ചുറ്റുപാടുള്ള എല്ലാവരും ക്രിമിനലാന്നാണ് ഇവർക്കിടെ ഇത് കൊടുത്തേക്കണത്. പിന്നെ ഇപ്പം എന്താ, പൊതുവെ ഒരു 10 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. കാര്യം എന്താ വെച്ചാൽ തെറി ചീത്തയൊന്നല്ലാണ്ട് വേറെ ഒന്നും പറയില്ല. ആരെന്ത് പറഞ്ഞാലും അപ്പം തന്നെ പോലീസിനെ വിളിച്ച് സംസാരിക്കുകയാണ്. പോലീസ് അപ്പം തന്നെ ഇവിടെ വരും. രാത്രി ഇവിടെ നടക്കാൻ പാടില്ല. രാത്രി ഇപ്പോൾ ഇവർ കാരണം ഫുൾ ടൈം ഇതികൂടെ പോലീസ് ഇവിടെ വന്ന് എടുക്കുകയാണ്. ഇവര് വിളിച്ചു വരുത്തുകയാണ്. അവർക്കും പോലീസുകാർക്കും വേറെ ഇതൊക്കെ ഉണ്ടല്ലോ.
ഇവിടുത്തെ പോലീസിനെ വളരെ മോശമായിട്ടും അതേപോലെ കോടതിയെ RTOനെ പഞ്ചായത്തിനൊന്നും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. വളരെ വളരെ മോശമായിട്ടാണ് അവരെപ്പോഴും അവർ ജനങ്ങളോട് പ്രതികരിക്കുന്നതും പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും ഒക്കെ പ്രതികരിക്കുന്നത്. ലാസ്റ്റ് ഈ പട്ടിയുടെ കോടതി വിധി അനുസരിച്ച് പട്ടിയുടെ കണക്കെടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് അസിസ്റ്റന്റ് സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും പോലീസുകാരും വന്നിട്ട് അവരെ ലൈവ് ഇട്ട് വളരെ മോശമായിട്ട് അവർ അഴിമതിക്കാരാണ്, പഞ്ചായത്തിന് കിട്ടുന്ന പൈസ അവർ നക്കി തിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ലൈവ് ഇട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
ഇതിനകത്ത് ശരിക്കും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്ന MLAയുടെ നേതൃത്വത്തിൽ നടന്ന സംഭവമാണ്. അത് ആദ്യമേ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ നേരത്തെ അറിയാം ഈ നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ. ഇപ്പോൾ പഞ്ചായത്തിന്റെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അവർ നിലവിൽ നായകളെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. വളരെ 2-3 എണ്ണത്തിനെ മാത്രമാണ് ഇവിടെ നിർത്തിയിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ പഞ്ചായത്തിന്റെ വലിയ ഇടപെടൽ കൊണ്ടാണ് ഇതൊക്കെ നടന്നതെന്നുള്ള രീതിയിലുള്ള വാർത്തകളായിരിക്കാം ചിലപ്പോൾ ഇനി വരാൻ പോകുന്നത്. പക്ഷെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഒരു രീതിയിലുള്ള സപ്പോർട്ട് ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. MLA ആണ് നമുക്കതിന് ഫസ്റ്റിലെ തന്നെ ഒരു നേതൃത്വം നൽകിയത് തന്നെ, ഇത് പൊളിച്ച് ഇവിടുന്ന് മാറ്റണം. കാരണം നമ്മൾ ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്ത് നിന്ന് ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്നവർക്കോ അല്ലെങ്കിൽ അതിനകത്ത് ആ കമന്റിനെതിരെ അവർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ സംസാരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നവർക്കൊന്നും ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയുന്നില്ല.
ഇനി നമുക്ക് MLAയുടെ വീട്ടിൽ കണ്ട ഒരു കാഴ്ച കൂടി കാണാൻ കേട്ടോ. MLAയുടെ വീട്ടിലുമുണ്ട് രണ്ട് തെരുവ് നായ്ക്കൾ. തെരുവിൽ നിന്നെടുത്ത് അദ്ദേഹം വളർത്തിയ നായ്ക്കളാണ് അത്. ആ നായ്ക്കളെ എത്ര നല്ല രീതിയിലാണ് അദ്ദേഹം നോക്കുന്നതെന്നും എത്ര നന്നായാണ് പരിപാലിക്കുന്നതെന്നും ഒക്കെ നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ MLA ശ്രീനിജനെ മൃഗസ്നേഹി അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നവർക്കുള്ള മറുപടിയാണ്.
ഇത് ലില്ലിക്കുട്ടി ഫ്രണ്ടിൽ നിൽക്കണത്. ഇത് നമ്മൾ കിഴക്കമ്പലത്തെ പ്രസവിച്ച് കിടന്നതാണ്. അപ്പൊ അവിടെ നിന്ന് ഒരെണ്ണത്തിനെ ഞാൻ എടുത്തോണ്ട് വന്ന. അത് ബോൾട്ട്. അത് ഹൈക്കോടതിയിൽ അങ്ങനെ അതിന്റെ പരിസരത്ത് പ്രസവിച്ച് കിടക്കണമ്പോ വൈഫ് എടുത്തോണ്ട് വന്നു ബോൾട്ട്. പിന്നെ ബോൾട്ടും ലില്ലിക്കുട്ടിയും ശരിക്കും നിയമസഭയിൽ ഇവരെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അപ്പൊ തെരുവ് നായ്ക്കളുടെ സ്നേഹം പറയുമ്പോ നമ്മളും തെരുവ് നായ്ക്കളെ തന്നെയാണ് എടുത്തു വളർത്തി ഇങ്ങനെ പരിപാലിക്കുന്നത്. ബോൾട്ടെ എടാ, നോ നോ നോ.
No no no, Lily Lily come, വാ ബോൾ കം. നിങ്ങളവിടെ നിന്നോ. വാ വാ വാടാ.